ഉമ്മ പോകുമ്പോ കാശിക്കുണ്ടില്ല.
ഹലോ, നമ്മ ഇപ്പോൾ ആദിൽ റെഡി ആയിട്ട് അടുത്തേക്ക് പോകുന്നതെന്ന് വെച്ചെങ്കിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാവാ. ഇന്ന് ബുധനാഴ്ച ആഷിക്കിന് ലീവ് ഉണ്ടായതുകൊണ്ട് ആഷിക്കും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓനുള്ളിലാണുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് പാങ്ങുണ്ടല്ലേ? അപ്പോൾ ഉമ്മാനെ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അതിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിന്നിട്ട് കയ്യാനുവിനെ പറ്റിക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പോവാം.
നമ്മ ഇപ്പൊ ചായ കുടിക്കാൻ പോകുന്ന കേട്ടോ കറാമക്ക്. മൂന്നാക്കും മൂന്ന് റെസ്റ്റോറന്റിൽ പോകണമെന്ന് പറയുന്നത്. ഞാൻ ആറാമത്തിൽ നല്ല കായ് കാച്ചി കിട്ടുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് അടുത്തേക്ക് പോവാന്, ആഷിക്ക് പറയുന്നത് മൈൽ 7-ലേക്ക് പോവാന്, ഉമ്മ പറയുന്നത്, ഉമ്മ എടുക്കോതാ?
ഫുഡ് ലക്സ്.
ഉമ്മ ഫുഡ് ലക്സിലേക്കല്ല, ഉമ്മ ഇവിടെ തലശ്ശേരി കറാമ ഫിഷ് മാർക്കറ്റിലാണ്. ഞാൻ ഉമ്മ ചൊല്ലി മൂന്നാൾ വേറെ വേറെ പോവാ. അപ്പൊ പക്ഷെ ആറാമത്തിലത്തെ കായ് കാച്ചി സൂപ്പറാവാ. അപ്പൊ അത് തിന്നണമെന്ന് ആശയുണ്ട്.
മൈൽ 7 ടോപ്പ്.
അല്ലടാ, ആടത്തെ കായ ഇന്നലെ ഞമ്മ തിന്നിട്ടമ്മ മരണം പോലെ ഉണ്ടേ. ആ, വാങ്ങിയില്ല. ആടെ ആറാമത്തെ നല്ല പഴുത്ത കായാണ്, അതില് ഫ്രൈ ആക്കുന്നത് നല്ല വേണത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എവിടെ പോയത് വേണ്ടിട്ട് നോക്കാം. ഓക്കെ, നമ്മ അങ്ങനെ ഇല്ല, ഉമ്മ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ വന്നാ. കടവ് റെസ്റ്റോറന്റ് കറാമ ഫിഷ് മാർക്കറ്റിന്റെ റൗണ്ട് ബോട്ടിന് ലെഫ്റ്റ് അല്ലേ? ആ, ആടത്തേക്കാണ് ഇപ്പൊ വന്നത്. ആടെ സംഭവം ഉമ്മ പറഞ്ഞ പോലെ കുറേ ചായക്കുടി ഉണ്ടാവാ. ഇപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം. ആ, എത്തി. ഓക്കെ. ഏത് ലുലു അത്? ആ, അതെന്ത് ഹൈപ്പർ മാർക്കറ്റാ?
നമ്മ അങ്ങനെ കടവ് റെസ്റ്റോറന്റിന്റെ പുറത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നടന്നിട്ടില്ല, എന്തെല്ലാം സ്നാക്സ് ഉണ്ട് നടന്ന് നോക്കാവാ. സത്യം പറഞ്ഞെങ്കിൽ എത്രയോ സ്നാക്സ് ഉണ്ട് നമുക്കില്ല. സത്യം പറഞ്ഞെങ്കിൽ ഇങ്ങനെ ഡൗട്ടായി പോയി ഇത് എടുക്കണ്ടേന്നാവാ. അതുകൊണ്ട് ഞമ്മ എല്ലാത്തൊന്നും അല്ല, എന്നാലും കുറച്ചധികം എടുത്തിന്, അട എടുത്തിന്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടുത്തെ കട്ട്ലേറ്റ് ഇഷ്ടപ്പെട്ടിട്ടാ. ഈ കാണുന്ന കട്ട്ലേറ്റ് ഇല്ല, ഒരു എന്താ പറയുന്ന മാവൊരു വേകാത്ത പോലെ അങ്ങനെ എന്തോ. നമ്മൾ സാധാ കട്ട്ലേറ്റ് അല്ല അത് സംഭവം, വേറെ ഏതോ ഒരു ടൈപ്പാണ്. അപ്പോൾ ഈ ഉണ്ണിയപ്പെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിനാവാ. അങ്ങനെ കയ്യാനോട് നമ്മൾ സീറ്റിലെല്ലാം ഇരുത്തി. ഓനക്ക് രണ്ട് മൂന്ന് കോലുട്ടായാലും മേങ്ങി കൊടുത്തെന്നെങ്കിലേ മുണ്ടാണ്ട് നിൽക്കുള്ളൂ. ആഷിക്ക് അപ്പോൾ വാഷ്റൂമിൽ കയ്യെല്ലാം കവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നമ്മ ഓൾറെഡി കയ്യെല്ലാം കൈയിട്ട് വന്ന അതിൻ്റെ ഇടയിൽ നാട്ടിലത്തെ ചൂടിൻ്റെ വാർത്തയും അത് ഇതെല്ലാം നോക്കിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു നമ്മ. ചൂട് കൊണ്ടിട്ട് രണ്ടാൾ മരിച്ച് അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പോൾ നമ്മളെ സ്നാക്സ് എത്തി. ഇതാ ഇത്ര കാണുന്ന സ്നാക്സ് ആകുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ഇതിലെല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്. പക്ഷേ കട്ട്ലേറ്റ് മാത്രം ഇഷ്ടപ്പെട്ടിട്ടാ. നമ്മ ഒരു കട്ട്ലേറ്റ് ഹാഫ് ആക്കിയിട്ട് ബാക്കി ഫുള്ളായിട്ടുള്ള കട്ട്ലേറ്റ് നമ്മൾ റിട്ടേൺ ആക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പാച്ചിയിലേക്ക് വന്ന ആപ്പിച്ചുവിൻ്റെ അടുത്തേക്ക് ഒരു ചെറിയൊരു കുഞ്ഞിക്ക് ഡ്രസ്സ് വാങ്ങിക്കാലിട്ട് വന്നതാണ് അടുത്തേക്ക്.
ആപ്പിച്ചുക്ക് തല തമ്പല്ലോ പൂസ്യമായി.
ഉമ്മാക്ക് ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് കട്ടാക്കി അത്ര ആ കസ്റ്റമർ വന്നിട്ടപ്പോ.
ആ. നല്ല പാണ്ടി ഇങ്ങനത്തെ. ഓനാടെ ഉണ്ട്, ഇപ്പൊ വരും. ഡോർ അടിച്ചിട്ടാലോ? ഡോർ അടിച്ചാൽ മതി.
പോണ്ട, പുറത്ത് നല്ല തണുപ്പുണ്ട്.
ആടുന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടായിട്ട് ഉമ്മാക്ക് ബുർക്ക വാങ്ങിക്കാലിട്ട് വന്നാവ. കറാമാലേനുള്ള ഷോപ്പിലേക്കാണ് വന്നത്. എത്രയോ തപ്പി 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 ലാസ്റ്റ് ഒന്ന് കിട്ടി, അതെടുത്തിട്ട് വന്നാവ നമ്മ. കാരണം കുറേ തപ്പീനു ഉമ്മയുടെ. ആടുന്ന് ബുർക്ക വാങ്ങിച്ച് രണ്ട് ചുരിദാർ വാങ്ങിച്ചിട്ട് നമ്മ ഇപ്പം നേരെ പോകുന്നുള്ളത് റാസൽഖോർ തട്ടുകടയിലേക്കാണ്. ഗസൽ അൽ മദീന തട്ടുകടയിലെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. എന്താ വെച്ചെങ്കിൽ നല്ല പുട്ടും ബീഫും മിക്സെല്ലാം അടിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ആഷിക്കിന് നല്ല ഉറക്കെല്ലാം വന്നിട്ടുണ്ട്. ഉമ്മ കയ്യാനുനെ കൂട്ടിയിട്ട്, അതായത് കയ്യാൻ ഉറങ്ങുന്നുണ്ട് കാറിൽ. അപ്പോൾ ഉമ്മ കയ്യാനുന്റെ അടുത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മ ഫുഡ് അടിക്കാന്ന് വിചാരിച്ചു. ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞ് നമ്മ ഓർഡർ ചെയ്തത് തലച്ചോറും പിന്നെ പുട്ടും ബീഫും മിക്സും പിന്നെ ചായയും. നല്ല അടിപൊളി ടേസ്റ്റാവും തിന്നാൻ വേണ്ടി. ഇവിടെ വരുന്ന, അതായത് നല്ല തണുപ്പാണ് ഈ ഒരു ഏരിയ ഉള്ളത്. അതിനിടയിൽ കയ്യാനെല്ലാം എണിച്ച് ഉമ്മ അവനെ കൊണ്ടുവന്ന് പിന്നെ ഉമ്മാക്കൊരു ഷെയ്ക്കാണ് കേട്ടോ നമ്മ അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. അങ്ങനെ ഷെയ്ക്കെല്ലാം കുടിച്ചിട്ടായിട്ട് ഞങ്ങൾ നേരെ പുരക്കെത്തി. എല്ലാ സാധനവും കയ്യിൽ തൂക്കിക്കൊണ്ട് <laughs> പുരക്ക് വന്ന് അത്രയും സാധനം ഉണ്ടായിന്. അപ്പോൾ എല്ലാം ഉമ്മാന്റെ ഡ്രസ്സ് തന്നെ അതിലുള്ളത്. കാരണം ഉമ്മക്ക് കുറേ ഡ്രസ്സ് നോക്കി വേറെ ഷോപ്പിൽ നിന്നു, അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചത്. ഇനിയിപ്പോൾ നമ്മ പുരക്കെല്ലാം എത്തി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആഷിക്ക് ഓന്റെ ഷാർജയിലേക്ക് പോകും. അതായത് നാളെ മഴയെല്ലാം ഉണ്ട് എന്നുള്ള ന്യൂസെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഓന് അന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ വന്നിട്ട് ഫുള്ള് ബാക്കി ചെയ്താണ്. അപ്പോൾ ഓന് പോകാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
അങ്ങനെ ആഷിക്ക് പോകുന്നുണ്ട് ഷാർജക്ക്. ഉമ്മ പോകുമ്പോ ആഷിക്ക് ഉണ്ടില്ല. കരയണൊന്നും വേണ്ട.
<laughs>
ചാച്ചാ. ആയപ്പോ.
ഈനെടുക്കട്ടോ.
ആ, ഇവിടെ കേക്ക്.
അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. നാളത്തെ മഴ ഉണ്ടെന്ന് നല്ല പനി പറയുന്നുണ്ടായിന്, അപ്പോൾ അതും കൂടി നോക്കാം. അപ്പോൾ ബൈ.